നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ക്വാളിഫയറിൽ സിംഗപ്പൂരുമായിട്ട് India ക്ക് സമനില, ഒന്നേ ഒന്നിൻ്റെ സമനില. രണ്ടാം പകുതിയിൽ പത്ത് പേരെ വെച്ചിട്ടാണ് India കളിച്ചത്. Jhingan റെഡ് കാർഡ് കിട്ടിയത് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. പത്ത് പേരെ വെച്ച് കളി പിടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ലല്ലോ. കളിയുടെ അവസാനത്തിൽ റഹീം അലിയാണ് സമനില ഗോൾ കണ്ടെത്തിയത്. അത് സിംഗപ്പൂരിൻ്റെ ഒരു പുവർ ബാക്ക് പാസ് പിടിച്ചെടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, അതിനെ തുടർന്ന് വന്നിട്ടുള്ളൊരു ഗോളാണ്. അദ്ദേഹം ഒഴിഞ്ഞ വലയിലേക്ക് പന്തടിക്കുകയായിരുന്നു. അങ്ങനെ ഒന്നേ ഒന്നിൻ്റെ സമനില നമ്മൾ നേടി. ഈ ഒരു മത്സരത്തിൽ India യുടെ ആദ്യ ഇലവനിൽ ഗുർപ്രീതും രാഹുൽ ബേക്കിയും Anwar Ali യും സന്ദേശ് ജിങ്കനും നിഖിൽ പ്രഭുവും ലിസ്റ്റൻ കൊളാക്കോയും സുനിൽ ഛേത്രിയും ഫറൂഖ് ചൗധരിയും ലാലിയൻ സുവാല ചാങ്തയും അങ്ങനെ സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന ഘട്ടത്തിൽ ഗോളടിച്ചുകൊണ്ട് സിംഗപ്പൂരാണ് ആദ്യം ലീഡെടുത്തത്. അവർക്ക് വേണ്ടി ഇക് ഇക്സഹൻ ഫൻഡിയാണ് കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഗോളടിക്കുന്നത്. എന്തായാലും India ക്ക് തിരിച്ചടിയാകുന്നത് സന്ദേശ് ജിങ്കൻ്റെ റെഡ് കാർഡാണ്. രണ്ടാമത്തെ യെല്ലോ കാർഡ് കിട്ടി. അദ്ദേഹം റെഡ് കാർഡ് വാങ്ങി കളിക്കളം വിട്ടു. അത് നമ്മുടെ ടീമിനെ പത്ത് പേരായിട്ട് ചുരുങ്ങുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. അതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാവുകയായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നെ മാറ്റങ്ങളിലേക്ക് പോയി കോച്ച്. കളിയുടെ അറുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ദീപക് താങ്കഴിയും Sahal അബ്ദുൽ സമദും കളിക്കളത്തിലേക്ക് വന്നു. അതുപോലെ പിന്നീട് നമുക്ക് വേണ്ടി ഉദാന്ത സിംഗും റഹീം അലിയും എഴുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ കളിക്കാനിറങ്ങി. ആ റഹീം അലിയാണ് ഒടുവിൽ ഇത്തരം ഒരു ഗോൾ, അതായത് എതിരാളികളുടെ ഒരു പുവർ ബാക്ക് പാസ്, അതിനെ തുടർന്ന് വളരെ അനായാസം എം ടി നെറ്റിലേക്ക് പന്തെത്തിച്ചുകൊണ്ട് തോൽവിയിൽ നിന്ന് ടീമിനെ രക്ഷിക്കുന്നത് നമ്മൾ അങ്ങനെ ആ പുറകിൽ നിന്ന് തിരിച്ചടിച്ച് സമനില വാങ്ങുകയായിരുന്നു. ഏതായാലും ഈ ഒരു സമനിലയോടുകൂടി ഇപ്പോൾ A F C Asian Cup ക്വാളിഫിക്കേഷനിൽ മൂന്ന് കളികളിൽ നിന്ന് ഒറ്റ കളിയും ജയിക്കാതെ രണ്ട് സമനിലകൾ വെച്ചുകൊണ്ട് രണ്ട് പോയിന്റുമായിട്ട് നമ്മൾ മൂന്നാം സ്ഥാനത്താണ് ഗ്രൂപ്പ് സിയിൽ. സിംഗപ്പൂർ ആവട്ടെ മൂന്ന് കളികളിൽ നിന്ന് അഞ്ച് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്. സുനിൽ ഛേത്രി കളിക്ക് ശേഷം പറഞ്ഞതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് ഇവിടെ നിന്ന് നമ്മൾ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും it's it is going to be difficult from here to qualify. പക്ഷേ ഞങ്ങൾ one game one game at a time, game by ഗെയിമായിട്ട് കാര്യങ്ങൾ എടുക്കാൻ പോവുകയാണ്. സിംഗപ്പൂരിലേക്ക് വന്ന് പത്ത് പേരെ വെച്ച് റിസൾട്ട് മാറ്റിമറിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.